ഇത് ദേശീയതയുടെ കാര്യം, ഫെഡറലിസത്തിന്റെ കാര്യം, സാമ്പത്തിക നിലയുടെ കാര്യം, ഇതൊക്കെ ശാസ്ത്രവുമായിട്ട് ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യയുടെ ഒക്കെ തന്നെ ഒരു റിസൾട്ട് എന്ന രീതിയിൽ ഉണ്ടാകേണ്ടുന്ന കാര്യങ്ങളാണ്. എന്നാൽ അടിസ്ഥാന ശാസ്ത്രത്തിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ശാസ്ത്ര പുരോഗതിയുടെ, ശാസ്ത്ര സാങ്കേതിക വിദ്യ പുരോഗതിയുടെ കാലഘട്ടമാണ്. ജീവിത സൗകര്യങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഗാർഹികോപകരണങ്ങള് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങള്, വിനോദോപാധി എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, മനുഷ്യന്റെ ശേഷി അത് വർദ്ധി വർദ്ധിപ്പിക്കുന്നതിന് സയൻസിന്റെ പങ്ക്, അറിവിന്റെ വ്യാപ്തി, ഒപ്പം തന്നെ നമ്മുടെ കണക്ടിവിറ്റി, ഇതെല്ലാം ശാസ്ത്രത്തിലൂടെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശാസ്ത്രമാണ് പുരോഗതിയുടെ അടിസ്ഥാനം എന്ന് എല്ലാവരും പറയുന്നത്. ഈ വളർച്ച ശാസ്ത്രത്തിന് കൈവന്നത് ആധുനിക ശാസ്ത്രത്തിന്റെ പിറവിയോട് കൂടിയിട്ടാണ്. ഒരു നാല് നൂറ്റാണ്ടിന് ഇപ്പുറത്താണ്. അതുവരെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വ്യത്യസ്ത പാതയിലൂടെയാണ് വികസിച്ചത്. സാങ്കേതിക വിദ്യ വളർന്നത് നമുക്കറിയാം, ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെയാണ് മിക്കവാറും. അത് പണിയെടുക്കുന്നവരാണ് കൂടുതൽ വികസിപ്പിച്ചത്. അതേസമയത്ത് നാച്ചുറൽ ഫിലോസഫി അതാണ് ചിന്താപരമായിട്ട് പരീക്ഷണങ്ങളിലെ യുക്തി ഉപയോഗിച്ചിട്ട് നിരീക്ഷണത്തിലൂടെ യുക്തിയിലൂടെ വികസിച്ചത്. എന്നാൽ ആധുനിക ശാസ്ത്രം വന്നപ്പോഴത്തേക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രം വികസിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ശാസ്ത്രം സാങ്കേതിക വിദ്യയെ സഹായിച്ചു, സാങ്കേതിക വിദ്യ ശാസ്ത്രത്തെ സഹായിച്ചു. രണ്ടും കൂടെ ഒന്നിച്ച് പുരോഗതിയിലേക്ക് കുതിക്കാൻ തുടങ്ങി. അതാണ് ശാസ്ത്രത്തെ മുന്നോട്ട് നയിച്ചത്. പക്ഷെ അതിന് അങ്ങനെ ശാസ്ത്രം വളരാനിടക്കിയ ഇടയാക്കിയ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആധുനിക ശാസ്ത്രം പിറവി കൊണ്ട യൂറോപ്പിലെ മതനവീകരണത്തിന് ശേഷം, നവോത്ഥാനത്തിന് ശേഷം രാഷ്ട്രീയ രംഗത്ത് വന്ന മാറ്റങ്ങള്, ജനാധിപത്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങള്, മതത്തിന്റെ നുകത്തിൽ നിന്ന് ഭരണകൂടങ്ങള് മുക്തമായത്, മതേതരമെന്ന ആശയം വികസിച്ചത്, അങ്ങനെ സ്വതന്ത്ര ചിന്തയ്ക്ക് പ്രാമുഖ്യം വന്നത്, ആ ഒരു സാമൂഹ്യ അന്തരീക്ഷമാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രം പുരോഗതി കൈവരിക്കാൻ യൂറോപ്പിൽ ഇടയാക്കിയത് എന്ന് നമുക്കറിയാം.
നമ്മുടെ ഇന്ത്യയിലെ സ്ഥിതിയോ? നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങള്, ഏ മിസൈലുകള്, കോവിഡ് വാക്സിൻ, ഇത് ചികിത്സാ രംഗത്ത്, ഇങ്ങനെ ശാസ്ത്രത്തിന്റെ നെറുകയിൽ തന്നെയല്ലേ നമ്മൾ എന്ന് ചിലരെങ്കിലും ചോദിക്കും. ശരിയാണ്, ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇതിന്റെ അടിത്തറ എവിടെയാണ് കിടക്കുന്നത്? ആ അടിത്തറ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്ത ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ശാസ്ത്രത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു നിലപാട്, ആ ഭരണത്തിന്റെ ശാസ്ത്രം സംബന്ധിച്ച ഒരു നിലപാടുണ്ടായിരുന്നു. ആധുനിക ശാസ്ത്രമാണ് ഇന്ത്യയുടെ ജനതയുടെ, ഇന്ത്യൻ ജനതയ്ക്ക് പുരോഗതിക്ക് സഹായകമാകേണ്ടത് എന്ന കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശാസ്ത്ര സ്ഥാപനങ്ങൾ തുടരുന്നതിന് വേണ്ടിയിട്ട്, ശാസ്ത്ര വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൊണ്ടത്. എന്ന് മാത്രമല്ല, രാജ്യത്തെ ഇന്ത്യക്കാരായ ശാസ്ത്രജ്ഞരെ മാത്രമല്ല മറ്റുള്ളവരെ പോലും ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തി ഇന്ത്യയിലെ ശാസ്ത്ര പുരോഗതിക്ക്, ശാസ്ത്ര പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ട് നെഹ്റു മുൻകൈ എടുത്തു. അതിന് പിൻബലമായിക്കൊണ്ട് ശക്തമായ ഒരു പൊതുമേഖല ആസൂത്രണം, ഒരു ശാസ്ത്ര നയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒരു ശാസ്ത്ര നയം പ്രഖ്യാപിച്ചു. പൊതുമേഖലയും ആസൂത്രണവും, ആസൂത്രണം എന്ന് പറയുന്നത് തന്നെ ശാസ്ത്രീയമായ സാമ്പത്തിക രീതിയാണ് ആസൂത്രണം. അത് സ്വീകരിക്കപ്പെട്ടു. അത് നെഹ്റുവിന്റെ കാലത്ത് മാത്രമല്ല, അതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഇന്ത്യൻ പേറ്റന്റ് നിയമം വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു നിയമമായിരുന്നു. അറുപതുകളുടെ പകുതിയോടുകൂടി ആരംഭിച്ച കാർഷിക വിപ്ലവം, ഇതൊക്കെയാണ് ഇന്ത്യയുടെ പുരോഗതിക്ക് വലിയ പങ്ക് വഹിച്ചത്. ഭക്ഷ്യസ്വാശ്രയത്വം നമ്മൾ കൈവരിച്ചത്. സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പ് നാൽപ്പത് ലക്ഷം പേരാണ് ബംഗാൾ ക്ഷാമത്തിൽ മരിച്ചത്. പക്ഷെ എഴുപതുകളായപ്പോഴത്തേക്ക് തന്നെ ഭക്ഷ്യരംഗത്ത് നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാനായിട്ടായിരുന്നു. വ്യവസായ പുരോഗതിക്ക് അടിസ്ഥാനമായത് അടിസ്ഥാന വ്യവസായങ്ങളിൽ വലിയ തോതിൽ വളർന്നുകൊണ്ടാണ്. ഔഷധ ലഭ്യതയും ആരോഗ്യ സേവനവും നമുക്ക് വളർന്നത് പേറ്റന്റ് നിയമത്തിലൂടെയാണ്. അപ്പൊ ആ നേട്ടങ്ങളുടെ ഒരുപക്ഷെ ഒടുവിലത്തെ കതിരുകളാണ് നേരത്തെ പറഞ്ഞ നേട്ടങ്ങൾ. കാരണം വീണ്ടും പുതിയ കതിരുകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മുടെ ശാസ്ത്ര പാരമ്പര്യം എന്താണ്? ഇപ്പൊ പലപ്പോഴും നമ്മൾ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാരുടെ പേര് കേൾക്കാത്തതെന്ന്. ആ ഒരു മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ എന്തോ ഇന്ന് നമ്മൾ കേൾക്കുന്നത് പണ്ട് ഇന്ത്യയാണ് ലോകത്തെ നയിച്ചത് എന്ന് മാത്രമല്ല, വേദകാലത്ത് നേടിയ അറിവുകളാണ്, ആ അറിവുകൾ ഇന്നത്തെ ശാസ്ത്രീയമായ അറിവുകളെ പോലും വെല്ലുന്നതാണ് എന്നാണ്. ഇവിടെ പരിഗണിക്കേണ്ട പരിഗണിക്കാത്തൊരു കാര്യമുണ്ട്. ശാസ്ത്രം എപ്പോഴും വളരുന്നത് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്കാണ്. കാലം പുരോഗമിക്കുന്തോറും ശാസ്ത്രം കൂടുതൽ വികസിക്കുകയാണ്. അതുകൊണ്ട് പ്രാചീനകാല ശാസ്ത്രമാണ് മെച്ചം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് തന്നെ തെറ്റാണ്. രണ്ട്, ഏതെങ്കിലും ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അക്കാലത്ത് നിലനിന്നിട്ടുണ്ടെങ്കിൽ അത് ഒറ്റപ്പെട്ടതായിരിക്കില്ല. അതിന് മുമ്പും പിമ്പും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടാവും, അതിന്റെ അവശേഷിപ്പുകൾ ഉണ്ടാവും. അത്തരം അവശിഷ്ടങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യവുമല്ല. അതേസമയത്ത് നമുക്ക് ഭാരതത്തിന്റെ ശാസ്ത്ര പാരമ്പര്യത്തെ പറ്റിയിട്ട് ചരിത്രകാരന്മാര് പല കാര്യങ്ങളും നിരീക്ഷിച്ചിട്ടുണ്ട്. അത് ഹാരപ്പൻ സംസ്കാരത്തിലെ ജനങ്ങളുടെ ജീവിത രീതി, നാഗരികത, ഭക്ഷ്യ സംസ്കരണത്തിന്റെ കാര്യത്തില്, പാത്ര നിർമ്മാണത്തിന്റെ കാര്യത്തില്, വീട് നിർമ്മാണത്തിന്റെ കാര്യത്തില്, നഗരാസൂത്രണത്തിന്റെ കാര്യത്തില്, കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തില് ഒക്കെ വലിയ തോതിൽ പുരോഗമിച്ചൊരു സംസ്കാരമായിരുന്നു ഹാരപ്പൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ. വൈദിക കാലത്തും വളർച്ചയുണ്ടായിട്ടുണ്ട്. പണിയെടുക്കുന്നവര് അവര് നേരത്തെ പറഞ്ഞ രാസവിദ്യയും അതുപോലെ തന്നെ ലോഹവിദ്യയൊക്കെ തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതേസമയത്ത് അന്ന് നമ്മുടെ രാജ്യത്തിന് മേൽ വന്ന ശാപമാണ്, ആ വാക്കാണോ പറയേണ്ടതെന്നറിയില്ല, ചാതുർവർണ്യം. ആ ചാതുർവർണ്യത്തിന്റെ ഫലമായിട്ട് ജനങ്ങളെ വലിയ തോതിൽ വേർതിരിച്ച് ബഹുഭൂരിപക്ഷം വരുന്ന അവർണരെ അറിവ് ലഭിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തി. സ്വാഭാവികമായിട്ടും പണിയാളരുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യകള്, അവരുടെ അറിവുകളും ബ്രാഹ്മണ പുരോഹിതര് കൽപ്പിച്ചുണ്ടാക്കുന്ന സങ്കല്പങ്ങളും ഇടകലരാതെ പോയി. അതുകൊണ്ട് തന്നെ അത് ശാസ്ത്രമായി വളർന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ശാസ്ത്ര വളർച്ചയ്ക്ക് ഏറ്റവും തടസ്സം നിന്നത് വൈദിക കാലത്ത് രൂപം കൊണ്ട ചാതുർവർണ്യമാണ്. അത് പിന്നീടും ഇന്ത്യയുടെ ശാപമായിട്ട് ഒരുപക്ഷെ നമുക്ക് പിന്നീടും നമ്മുടെ രാജ്യത്തുണ്ടായ മഹാപണ്ഡിതരെ ശാസ്ത്രരംഗത്ത് പലരെയും നമുക്ക് സംഭാവന നൽകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഒരു സാമൂഹ്യ പശ്ചാത്തലം എടുത്തു നോക്കുമ്പോഴത്തേക്ക് സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവർ മാത്രമാണ് ആ രംഗത്തേക്ക് വരാൻ കഴിഞ്ഞതെന്ന് കാണാം, ബഹുഭൂരിപക്ഷവും മറുപക്ഷത്തായതുകൊണ്ട്. അതിന്റെ കാരണം അറിവ് ആർജിക്കുന്നതിനുള്ള അവകാശം ഇവിടുത്തെ ബഹുഭൂരിപക്ഷം പേർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി സർക്കാരിന്റെ മറ്റൊരു സമീപനം. അപ്പൊ ചോദിക്കും, അങ്ങനെ ശാസ്ത്രത്തെ നിഷേധിക്കുന്നുണ്ടോ? നോക്കുക, ഇന്റർനെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നു, അങ്ങനെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? ശരിയാണ്. ശാസ്ത്രം എന്നാൽ സാങ്കേതിക വിദ്യ മാത്രം, അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ പ്രയോഗിക്കുന്നത് മാത്രമാണ് ശാസ്ത്രം എന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അതാകട്ടെ കോർപ്പറേറ്റുകളുടെ വിപണിയെ ലക്ഷ്യമാക്കിയിട്ടാണ്. കോർപ്പറേറ്റ് വിപണിയിൽ വരുന്ന ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുമ്പോൾ ശാസ്ത്രം വളർന്നു എന്നാണ് ധരിക്കുന്നത്.
എന്നാൽ അടിസ്ഥാന ശാസ്ത്രം ഗവൺമെന്റ് തലത്തിൽ വികസിപ്പിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ സർക്കാരിന്റെ പിന്തുണയോടുകൂടി വികസിപ്പിച്ചു കൊണ്ടുപോയി മാത്രമേ നമുക്ക് ജനങ്ങൾക്കാകെ ആവശ്യമായ സാങ്കേതിക വിദ്യകളും സയൻസും വളർത്താനായിട്ട് കഴിയുള്ളൂ. ഇപ്പൊ കൃഷി അല്ലെങ്കിൽ മാലിന്യ സംസ്കരണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള മെച്ചപ്പെടുത്തൽ വേണമെന്നുണ്ടെങ്കിൽ അതിനൊന്നും അവർക്ക് താല്പര്യമുണ്ടാവില്ല. അതാണ്. പക്ഷേ സർക്കാർ ശാസ്ത്ര ഗവേഷണത്തിൽ ചെയ്യുന്ന പങ്കെന്താണ്? ലോകത്ത് ഏറ്റവും കുറഞ്ഞ വിഹിതം, അതായത് ജി ഡി പിയുടെ ഏറ്റവും കുറഞ്ഞ വിഹിതം ശാസ്ത്ര ഗവേഷണത്തിന് വേണ്ടി നീക്കിവെക്കുന്ന രാജ്യം പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ അത് ഇന്ത്യയാണ്. ഇപ്പൊ ചൈന രണ്ടേ പോയിന്റ് ആറ് ശതമാനമാണ്, ജപ്പാൻ മൂന്നേ പോയിന്റ് മൂന്ന് ശതമാനമാണ്. നമ്മളിപ്പോ പല കാര്യത്തിലും ഇസ്രയേലിനെയാണല്ലോ മാതൃകയാക്കുന്നത്. ഇസ്രയേൽ അത് അഞ്ചേ പോയിന്റ് രണ്ട് ശതമാനമാണ്. എന്ന് മാത്രമല്ല, ഇത് ജി ഡി പിയുടെ വിഹിതമാണ്. ഇതിൽ സർക്കാരിന്റെ വിഹിതം അതും ഓരോ വർഷവും കുറഞ്ഞുകൊണ്ട് വരുന്നു. ആ സർക്കാർ വിഹിതം ചെലവഴിക്കുന്നതാകട്ടെ പ്രധാനമായിട്ടും ചില മേഖലകളിൽ, അതൊന്ന് സ്പേസ് ആണ്, മറ്റൊന്ന് പ്രതിരോധമാണ്, വേറൊന്ന് ആണവ സാങ്കേതിക വിദ്യയാണ്. യഥാർത്ഥത്തിൽ ഇത് മൂന്നും അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുക എന്നുള്ളതാണ്. സർക്കാർ ചെലവഴിക്കുന്ന തുകയുടെ ആറ് ശതമാനം മാത്രമാണ് പുത്തൻ അറിവുകളുടെ ഉൽപാദനത്തിന് വേണ്ടിയിട്ട് ശാസ്ത്രജ്ഞന്മാർക്ക് ഒക്കെ ഗവേഷണം നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. ഇത് സർക്കാരിന്റെ വെബ്സൈറ്റിൽ തന്നെയുള്ള കണക്കുകളാണ് കേട്ടോ. ഇത് കൂടാതെയാണ് ഇപ്പോൾ മറ്റൊരു പ്രതിഭാസം കൂടെ വന്നിരിക്കുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ D S T, Department of Science and Technology, Department of Biotechnology, C S I R, C S M R, I C A R, M N R E, ഇവയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് ആയുഷിനെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ പ്രോജക്റ്റ് ഗവൺമെന്റ് അവതരിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതിന്റെ കോർഡിനേഷൻ I I T ഡൽഹിയാണ്. എന്താണ് ആ പ്രോജക്റ്റ് എന്നറിയാമോ? ഇന്ത്യൻ പശുക്കളുടെ പാല്, മൂത്രം, ചാണകം, അവയുടെ ഔഷധ ഗുണം, പോഷക ഗുണം, രോഗപ്രതിരോധ ശേഷി, ഇത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്തരം നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങൾ നമ്മൾ നെറ്റിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒട്ടേറെ അത്തരത്തിലുള്ള പദ്ധതികൾ കാണാനായിട്ട് കഴിയും.
ഗവേഷണ ശാലകളിൽ നിന്ന്, ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രോജക്റ്റുകൾ, ഗവേഷകര് പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പശുവിന്റെ പേരോ ചാണകത്തിന്റെ ഇതോ ഒക്കെ ഉണ്ടെങ്കിലാണ് എളുപ്പം പാസ്സാകുക. ഇതൊന്നും ഇല്ലെങ്കിൽ അപ്പൊ തന്നെ നിഷേധിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ കൗതുകരമായ ചില റിസൾട്ടും വരുന്നുണ്ട്. ഗുജറാത്തിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു ഗവേഷണത്തിൽ ഗോമൂത്രത്തിൽ സ്വർണം കണ്ടെത്തി. എങ്ങനെയാണ് സ്വർണത്തിന്റെ സവിശേഷത നമുക്കറിയാം. സ്വർണം എങ്ങനെയാണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാത്ത ഒന്നാണ്. പക്ഷെ പശുവിന്റെ പുല്ലിലേക്ക്, കഴിക്കുന്ന പുല്ലിലേക്ക് എത്തി, ശരീരത്തിലേക്ക് എത്തി, മൂത്രത്തിലേക്ക് സ്ഥിരമായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു ഗവേഷണ പഠനം. ഞാൻ ആദ്യം വിചാരിച്ചത് ആരോ കളിയാക്കുന്നതായിരിക്കും എന്നാണ്. പക്ഷെ പ്രോജക്റ്റ് വിവരങ്ങൾ സൈറ്റിൽ ഉണ്ട്, ആ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റുകളിൽ തന്നെ ഉണ്ട്. ഇതുകൂടാതെയാണ് മിത്തുകളെ ശാസ്ത്രമാക്കി അവതരിപ്പിക്കൽ. സരസ്വതി നദി, അതുപോലെ സേതുബന്ധനം, മൃതസഞ്ജീവനി, ഹനുമാൻ ഹിമാലയത്തിൽ നിന്ന് സംഘടിപ്പിച്ച മൃതസഞ്ജീവനി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ ഗവേഷണ പദ്ധതികൾ തയ്യാറാക്കിയാണ്. സരസ്വതി നദിയുടെ പ്രോജക്ട് ഓൾറെഡി മുമ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗവേഷണ ഫണ്ടുകൾ സർക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ജ്യോതിഷവും വാസ്തുവും എല്ലാം നമ്മുടെ ശാസ്ത്ര പൈതൃകമായിട്ട് കൊണ്ടാടുകയാണ്. അതിനും വേണ്ടിയിട്ട് ഗവേഷണം ചെയ്യാം. പല യൂണിവേഴ്സിറ്റികളിലും ഇതൊക്കെ ശാസ്ത്ര വിഷയം എന്ന രീതിയിൽ പഠിപ്പിക്കുകയാണ്. ഇതിൽ ഏറ്റവും തമാശ തോന്നുന്നത്, ഇന്ത്യയുടെ ശാസ്ത്ര പാരമ്പര്യം പറയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ എപ്പോഴും എടുത്തുദ്ധരിക്കുന്ന ആര്യഭട്ടന്റെയോ ഭാസ്കരാചാര്യരുടെയോ മലയാളിയായ മാധവന്റെയോ ഒന്നും സംഭാവനകൾ, ഇവരുടെയൊക്കെ സംഭാവനകൾ, മാധവന്റെയൊക്കെ സംഭാവനകൾ ഗണിതത്തിൽ വളരെ, കാൽക്കുലസിലൊക്കെ വലിയ വലിയ സംഭാവനകൾ നൽകിയ ആളാണ്. എന്നാൽ അതൊന്നും തന്നെ പരാമർശിക്കാനോ ഒന്നും താല്പര്യമില്ല. മറിച്ച് അവര് അവർ പറയുന്നത് വേദകാലത്തെ സങ്കല്പങ്ങളാണ് ശാസ്ത്രം എന്നാണ്. ഇവിടെ പഴയ പഴയ ധാരണ, പഴയകാല ധാരണകൾ ആണ് എപ്പോഴും ശ്രേഷ്ഠം എന്നുള്ള സങ്കല്പമാണ് മുമ്പോട്ടിരിക്കുന്നത്. ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അറിവ് നിരന്തരം പുതുക്കുന്ന ഒന്നാണ്. ശാസ്ത്രത്തിന്റെ അറിവ് നിരന്തരം പുതുക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടിനെ നിഷേധിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ഭരണകൂടം ഈ വിധത്തിൽ ശാസ്ത്രത്തെയും അതുപോലെ ഭരണത്തെയും ഒക്കെ തന്നെ ഈ വേദകാല കാലഘട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മുടെ സർക്കാർ പരിപാടികളിൽ മതപുരോഹിതര് സജീവ സാന്നിധ്യമാകുന്നു, പ്രധാനപ്പെട്ട പങ്കുകൾ വഹിക്കുന്നു. അതുപോലെ തന്നെ സർക്കാർ പരിപാടികൾ, മതേതര രാഷ്ട്രമാണ്, പക്ഷെ സർക്കാർ പരിപാടികളൊക്കെ മതപരമായ ചടങ്ങുകൾ നിർബന്ധമായിരിക്കുന്നു. ഇത് കൂടാതെയാണ് മതപരമായ പരിപാടികളിൽ നമ്മുടെ രാഷ്ട്രത്തലവന്മാർ ഒന്നടങ്കം, ഭരണത്തലവന്മാര് ഒന്നടങ്കം പങ്കെടുക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ മതവും ശാസ്ത്രവും തമ്മിൽ, മതവും ഭരണവും തമ്മിൽ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശാസ്ത്രവും അതുപോലെ തന്നെ ജനാധിപത്യ ആശയങ്ങളുമല്ല, മറിച്ച് പഴയകാല മതഗ്രന്ഥങ്ങളാണ് വഴികാട്ടിയാകേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. ഇങ്ങനെ മതവും രാഷ്ട്രവും ഇഴുകിച്ചേർന്നാല് എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്, ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാം, ഇപ്പൊ നമ്മള് സയൻസ് പഠിപ്പിക്കുമ്പോഴത്തേക്ക് കേൾക്കുന്ന പേരാണ് Pythagoras, Archimedes, Euclid, Eratosthenes, Aristarchus. ഇവരൊക്കെ ഗ്രീസിലും പ്രാന്തപ്രദേശങ്ങളിലും ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ബി സി ബി സി ഒരു മുന്നൂറ്, ടൈൽസിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ബി സി അറുന്നൂറ് പോലുള്ള ഒരു കാലഘട്ടത്തിലാണ്. എന്നാൽ ഒരു ടോളമിക്ക് ശേഷം എഴുന്നൂറ്റി അറുപത്തഞ്ച് നമ്മൾക്ക് കാര്യമായ ആരെയും ഗ്രീസിൽ നിന്നല്ല യൂറോപ്പിൽ നിന്ന് പോലും നമുക്ക് കുറെ കാലത്തേക്ക് കേൾക്കാനായിട്ട് കഴിയുന്നില്ല. എന്താണ് പറ്റിയത്? അവിടെയാണ് ഗ്രീസിനെ യൂറോപ്യൻ മറ്റേ റോമാ സാമ്രാജ്യം കീഴ്പ്പെടുത്തി. റോമാ സാമ്രാജ്യത്തിൽ മൂന്നാം മറ്റേ മൂന്നാം നൂറ്റാണ്ടില് ബി സി അല്ല എ ഡി മുന്നൂറില് സി മുന്നൂറില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അധികാരത്തിലേക്ക് എത്തുന്നു. അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുന്നു. അങ്ങനെ റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായിട്ട് ക്രിസ്തുമതം മാറുന്നു. യൂറോപ്പ് ആകെ ക്രിസ്തുമതത്തിന്റെ ഭാഗമാകുന്നു. രാജാക്കന്മാര്, ചക്രവർത്തിയുടെ കീഴിലുള്ള രാജാക്കന്മാര് മത മതം സ്വീകരിക്കുന്നു. എന്ന് മാത്രമല്ല, മതമാണ് വഴികാട്ടേണ്ടത്. എല്ലാ അറിവും ബൈബിളിലുണ്ട്. അത് പുറത്തേക്ക് യാതൊന്നും ചിന്തിക്കൂടാ. മനുഷ്യന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാ അറിവുകളും, ഉള്ള അറിവുകളൊക്കെ നേരത്തെ അരിസ്റ്റോട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആരും ചിന്തിക്കേണ്ട.
ആരെങ്കിലും എന്തെങ്കിലും കണ്ടെത്തിയാൽ തന്നെ അത് അരിസ്റ്റോട്ടിൽ പറഞ്ഞതിലുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ശരിയോ തെറ്റോ എന്ന് നിശ്ചയിക്കുക. ആ തലത്തിലേക്ക് യൂറോപ്പ് മാറി. എത്ര വർഷം? ഏതാനും ദശകങ്ങളല്ല, ഏതാനും നൂറ്റാണ്ടുകളല്ല, ആയിരത്തി നാനൂറ് വർഷം, ആയിരത്തി മുന്നൂറ് നാനൂറ് വർഷമാണ് യൂറോപ്പ് ഇരുണ്ട കാലത്ത് കഴിഞ്ഞത്. ഇരുണ്ട യുഗം എന്നാണ് യൂറോപ്യന്മാർ തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരുപക്ഷെ ആ പഴയകാല ധാരണകള്, ഗ്രീസ് ഗ്രീക്കുകാരുടെയൊക്കെ സംഭാവനകള് അറബികൾ കച്ചവടത്തിണ്ടാക്കി ശേഖരിച്ച് സൂക്ഷിച്ചത് കൊണ്ടാണ് പിന്നീട് കൈമാറി കിട്ടിയത് തന്നെ. പഴയ അറിവുകളെ മുഴുവൻ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ് മതവും രാഷ്ട്രീയവും ചേരുമ്പോൾ ചരിത്രം നിശ്ചലമാകുന്നതിന്റെ ഏറ്റവും മികച്ച, ഏറ്റവും നല്ല ഉദാഹരണമാണ്. എന്ന് മാത്രമല്ല, സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ ബ്രൂണോയിനെ ചുട്ടുകൊന്നു. ടെലിസ്കോപ്പ് കൊണ്ട് വാനനിരീക്ഷണം നടത്തി കോപ്പർനിക്കസിന്റെ സങ്കല്പങ്ങൾ ശരിയാണ്, ആശയം ശരിയാണെന്ന് സ്ഥാപിച്ച ഗലീലിയോയെ പീഡിപ്പിച്ചു, ജയിലിലടച്ചു. ഇതൊക്കെ മതവും ഭരണവും ഒന്നിച്ചു വന്നതിന്റെ അനന്തരഫലങ്ങളാണ്. പിന്നെ യൂറോപ്പ് മാറിയത് നേരത്തെ പറഞ്ഞു, മതനവീകരണത്തിലൂടെ, നവോത്ഥാനത്തിലൂടെ, ജനാധിപത്യ അന്തരീക്ഷം പുലർന്നതിന്റെ ഫലമായിട്ട് ഒക്കെ വന്ന മാറ്റങ്ങളാണ്. അങ്ങനെയാണ് ലോകത്തെ രാജ്യങ്ങളൊക്കെ ശാസ്ത്ര പുരോഗതി പ്രാപിക്കുന്ന ഏത് രാജ്യങ്ങളെയും നോക്കൂ, ആ രാജ്യങ്ങളെല്ലാം ശാസ്ത്ര പുരോഗതിയോടൊപ്പം തന്നെ മതനിരപേക്ഷത, എന്നുവെച്ചാൽ മതത്തിൽ നിന്ന് മുക്തമായ ഒരു ഭരണവും സമൂഹവും, മറ്റ് സാമൂഹ്യ ജീവിത നിലവാരം ഉയരുന്നത്, ഇതെല്ലാം ഒന്നിച്ചാ വരേണ്ടത്. അതിലേതിനെയെങ്കിലും പഴയ കാലത്തേക്ക് കിട്ടിയാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുക നമ്മുടെ ജീവിതാവസ്ഥ എല്ലാ തലത്തിലേക്കും പിന്നോട്ട് പോകും എന്നുള്ളതാണ്. അവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാനവികതയിലും നീതിയിലും തുല്യതയിലും ഊന്നിയ ഭരണഘടനാ മൂല്യങ്ങളും ശാസ്ത്രവും ശാസ്ത്രബോധവും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇടപെട്ടേ തീരൂ. ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിഷയങ്ങൾ കൂടുതൽ സമഗ്രമായിട്ട് നമ്മുടെ പ്രദേശങ്ങളിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാം തയ്യാറാകണം. അതിനു വേണ്ടിയിട്ടുള്ള ലഘുലേഖകൾ മുമ്പേ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുകൂടെ ഒന്ന് കാച്ചിക്കുറുക്കിയിട്ട് ഒരു കുറിപ്പായിട്ട് തരുന്നുണ്ട്.
ബാക്കി വിവരങ്ങൾ നമ്മൾക്ക് തന്നെ നമ്മൾ നടത്തിയ ക്യാമ്പയിനിലൂടെ തന്നെ നമ്മൾ സ്വാംശീകരിച്ചതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ പോയിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് പറ്റിയെന്ന് വരില്ല ചിലർക്ക്. കാരണം ഓരോ വിഷയത്തിലും ഓരോരുത്തർക്കും താല്പര്യവും ഒക്കെ ആത്മവിശ്വാസമൊക്കെ ഓരോരുത്തർക്കും ഓരോ വിധത്തിലായിരിക്കും. അതുകൊണ്ട് നമുക്കിത് ആവശ്യമുള്ളത് എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് ചേർന്നിട്ട് പറയുക. ചിലർക്ക് സാമ്പത്തിക ശാസ്ത്രം പറയാനായിട്ട് കുറച്ച് പേർക്ക് കഴിയുമായിരിക്കും, ചിലർക്ക് സയൻസ് പറയുന്നതിലായിരിക്കും താല്പര്യം, ചരിത്രം പറയുന്നതിലായിരിക്കും താല്പര്യം. ആ രീതിയിൽ നമുക്ക് വീതിച്ചിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ താല്പര്യമുള്ള കാര്യങ്ങൾ പറയാം. ഏതായാലും അതിനൊക്കെ പറ്റുന്ന വിധത്തിലാണ് ഞാനിപ്പോ അവതരിപ്പിച്ചത് തന്നെയാണ് മറ്റേ നമ്മുടെ കുറിപ്പും അങ്ങനെയാണ്. ആ രീതിയിൽ കാണണമെന്നാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഈ ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രത്തെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് മാനവികതയിലും ജനാധിപത്യത്തിലും ഊന്നിയ ഭരണഘടനാ മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ തോതിൽ ഇടപെടാൻ പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.